ഹ്യൂമൻ കമ്പനി എന്ന് പറയുന്ന പല ആളുകൾക്കും അലോസരം ഉണ്ടാക്കുന്ന കാര്യമാണ് ഒരു ഡിജിറ്റൽ ഉപകരണം ഇങ്ങനെ കുത്തിക്കൊണ്ട് സ്വന്തം മുറിക്കുള്ളിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും സന്തോഷം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിന് സമാന്തരമായി മറ്റൊരു കാര്യം കൂടെ നോക്കിയാൽ മുപ്പത് വർഷം മുമ്പുള്ള മനുഷ്യന്റെ സ്വഭാവവും ഇന്നത്തെ മനുഷ്യന്റെ സ്വഭാവവും തമ്മിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുപ്പത് വർഷം മുമ്പ് ഒരാൾക്ക് സിനിമ കാണണമെന്നൊരാഗ്രഹം തോന്നുന്നു. ഏക മാർഗം സിനിമാ തിയേറ്ററിൽ പോയി ക്യൂ നിൽക്കുക, ടിക്കറ്റ് എടുക്കുക, അല്ലെങ്കിൽ ടിക്കറ്റ് റിസർവ് ചെയ്യുക, എന്നിട്ട് സമയത്ത് പോയി കാണുക. അതേ മാർഗം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ പോയി കാത്തു നിന്ന് തിരക്കാണെങ്കിൽ വെയിറ്റ് ചെയ്ത് സമയമാവുമ്പോൾ പോയി ഓർഡർ ചെയ്യുക, അവിടെ ഇരുന്ന് കഴിക്കുക, അല്ലെ വാങ്ങിക്കൊണ്ട് പോവുക. ആരോടെങ്കിലും പ്രണയം തോന്നുന്നു ഒരു കൗമാരപ്രായക്കാരന്, അത് അറിയിക്കണമെങ്കിലും മുപ്പത് വർഷത്തിന് മുമ്പ് വലിയ സങ്കീർണതയായിരുന്നു അല്ലേ? നേരിട്ട് പറയാൻ പ്രയാസമാണ്, കത്തെഴുതണം, ചിലപ്പോൾ കത്ത് ഹംസത്തിന്റെ കയ്യിൽ കൊടുത്തു വിടണം, ഹംസം അതുകൊണ്ട് എത്തി എത്തിക്കേണ്ടിടത്ത് എത്തിച്ചതിന് ശേഷം ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ എടുക്കും മറുപടി കിട്ടാൻ. അപ്പൊ മനസ്സിലൊരാഗ്രഹം തോന്നുകയും ആ ആഗ്രഹം സഫലമാവുകയും ചെയ്യുന്നതിനിടയിലൊരു ഇടവേളയുണ്ടായിരുന്നു അല്ലേ? എനിക്കിപ്പോൾ സിനിമ കാണണമെന്ന് രാവിലെ തോന്നുന്നു, വൈകുന്നേരം ഞാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരു ടൈം ഗ്യാപ്പുണ്ട്. ഈ ടൈം ഗ്യാപ്പ് ഉള്ളപ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ആഗ്രഹം സഫലമാകാം, സഫലമാകാതിരിക്കാം. രണ്ട് സാധ്യതയില്ലേ? ചിലപ്പോൾ തിരക്ക് കൂടുതലാണെങ്കിൽ സിനിമ കാണാനൊന്നും പറ്റിയെന്ന് വരില്ല. ഹോട്ടലിൽ ഉച്ചയ്ക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ തിരക്കാണെങ്കിൽ കാണാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് പ്രണയം തോന്നിയ വ്യക്തി ചിലപ്പോൾ പോകാൻ വേണേ പറഞ്ഞേക്കാം അല്ലേ? അതൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഈ ആഗ്രഹം തോന്നുകയും അത് സഫലമാവുകയും ചെയ്യുന്നതിനുള്ള ആ ഇടവേള കാരണം നമുക്ക് ആ രണ്ട് സാധ്യതകളുമായിട്ട് പൊരുത്തപ്പെടാൻ നമ്മുടെ തലച്ചോറിന് കഴിഞ്ഞിരുന്നു. ആഗ്രഹം നടക്കാം, നടക്കാതിരിക്കാം. നടന്നാൽ സന്തോഷം, നടന്നില്ലെങ്കിൽ അടുത്ത പണി നോക്കുക അല്ലേ? ആ ഒരു സാധ്യതയുമായിട്ട് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റിയിരുന്നു. ഇന്നത്തെ അവസ്ഥ എന്താ? ഇന്നൊരു ഡിജിറ്റൽ ഉപകരണം എടുത്ത് രണ്ട് കുത്ത് കുത്തുമ്പോഴത്തേക്ക് സിനിമയ്ക്ക് വേണ്ട കാര്യം റെഡിയായി. എന്ത് ഭക്ഷണം കഴിക്കണമെങ്കിലും ഇതേപോലെ രണ്ട് കുത്ത് കുത്തി കഴിഞ്ഞാൽ അത് വീട്ടിലേക്ക് എത്തുന്നു. ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഒരു കുത്തുപോലും കുത്തണ്ട, ഏതെങ്കിലും ഒരു ഇമോജി അയച്ചാൽ മതി അല്ലേ? ഉടനെ മറുപടി കിട്ടും. ഇപ്പൊ ഒരാഗ്രഹം തോന്നുകയും അത് സഫലമാവുകയും ചെയ്യുന്നതിനിടയിലുള്ള ഇടവേള ഈ ഡിജിറ്റൽ വിപ്ലവം മൂലം ഇല്ലാതെയായിരിക്കും. അപ്പൊ ഇടവേള ഇല്ലാതാകുമ്പോൾ എന്താ പറ്റുക? മനുഷ്യന്റെ സ്വഭാവത്തിൽ ഒരു എടുത്തുചാട്ടവും അക്ഷമയും ഒക്കെ കടന്നു വരും. കാരണം ആഗ്രഹം നടക്കാതെ വരാം എന്ന സാധ്യതയുമായിട്ട് സമരസപ്പെടാൻ, പൊരുത്തപ്പെടാൻ നമ്മുടെ തലച്ചോറിന് ടൈം കിട്ടുന്നില്ല. അപ്പൊ ആഗ്രഹിക്കുന്നെല്ലാം നടക്കണം, നടന്നില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ തൂങ്ങിച്ചാകാൻ കയറന്വേഷിച്ചെന്ന് വരും, ചിലപ്പോൾ ആസിഡ് ഒഴിച്ചെന്നിരിക്കും, ചിലപ്പോൾ ആളുകളെ കുത്തിക്കൊന്നെന്നിരിക്കും, ചിലപ്പോൾ കൈ കിട്ടുന്ന സാധനം എടുത്ത് തല്ലി പൊട്ടിച്ചെന്നിരിക്കും. അപ്പോൾ കഴിഞ്ഞൊരു മൂന്ന് പതിറ്റാണ്ടിനിടയിൽ വന്ന ഡിജിറ്റൽ വിപ്ലവം മനുഷ്യ സ്വഭാവത്തിലേക്ക് നേരിട്ട് പരിവർത്തനപ്പെട്ടിരിക്കുന്നത് ഈ എടുത്തുചാട്ട സ്വഭാവവും അക്ഷമയും കൂടുക വഴിയാണ്.